AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു 10th Class യോഗ്യത ഉള്ളവരാണോ? വീട്ടമ്മയോ ഒരു അധ്യാപികയാകാൻ ആഗ്രഹിക്കുന്നവരോ ജോലിയില്ലാത്തവരോ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഏണിങ്സ് വേണം, ഒരു ജോലി വേണം, അതും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സർക്കാർ ജോലി വേണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ പറയേണ്ടായിരുന്നു, 10th Class യോഗ്യതയുള്ള ഒരുപാട് PSC എക്സാമുകൾ വരുന്നുണ്ട്, പക്ഷേ പലരും അറിയുന്നില്ല. ഇനി അറിഞ്ഞാൽ തന്നെ ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എത്ര മാർക്ക് നേടിയാൽ നമുക്ക് റാങ്ക് ലിസ്റ്റ് വരാൻ സാധിക്കും, എത്ര മാർക്ക് നേടിയാൽ ജോലി സാധ്യതകളുണ്ട്, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഇതിനെ ചുറ്റിപ്പറ്റി ഉണ്ടാകാറുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ കേൾക്കാറുണ്ട്, ചില പത്രത്തിലൂടെയൊക്കെ കാണും, 10th Class യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം, PSCയുടെ പുതിയ നോട്ടിഫിക്കേഷൻ എന്നൊക്കെ കാണും. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. എല്ലാവരും അല്ല, ഈ ചില ആളുകൾ, കാരണം അവർക്ക് അറിയില്ല ഇത് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ ഇന്ന സാധ്യതകളുണ്ട് ഇന്ന അവസരങ്ങളുണ്ടെന്ന് പറഞ്ഞു കൊടുക്കാനൊന്നും തന്നെ ആരും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സംശയങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും അവരത് വേണ്ടെന്ന് വെക്കും, വേണ്ട ഇതൊന്നും എഴുതിയിട്ട് ഇപ്പോൾ കാര്യമില്ല എന്നുള്ള രൂപത്തിൽ മാറ്റി വെക്കും. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, ഒരു 10th Class യോഗ്യത ഉള്ളവരാണ് നിങ്ങൾ. ഇപ്പൊ ഈ അടുത്തിടെയായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ് എനിക്കൊന്ന് പഠിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്വന്തമായിട്ടൊരു ഏണിങ്സ്, ഒരു സർക്കാർ ജോലി നേടിയാൽ കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹമുണ്ടെങ്കിൽ ഇതാ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. 10th Class യോഗ്യതയുള്ളവർക്ക് സാധ്യതയുള്ള വരാൻ ഇപ്പം ഈ അടുത്ത് വരുന്ന PSCയുടെ കുറച്ച് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസും അതേപോലെ തന്നെ ആ ജോലി നേടിയാലുള്ള സാലറി സംഭവങ്ങൾ കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്ത് ചെയ്യുന്നത്, പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ PSC പഠിച്ചു തുടങ്ങണം, അതല്ലെങ്കിൽ ഒരു സർക്കാർ ജോലി വേണം എന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ കാണുക. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതിന്റെ ഇൻഫോർമേഷൻസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി, അല്ലെങ്കിൽ ഇനിയും ഇതേപോലുള്ള 10th Class യോഗ്യതകളും PSC notification information അറിയാൻ വേണ്ടി, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ ഒരു വാട്സപ്പിന്റെ കമ്മ്യൂണിറ്റി ലിങ്ക് ഈ വീഡിയോക്ക് താഴെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അതിനകത്ത് നിങ്ങൾ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഒരു 10th Class യോഗ്യതയുള്ളവർക്ക് ഇനി PSC വരാൻ പോകുന്ന, വിളിക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ എന്തൊക്കെയെന്ന് നോക്കട്ടെ. 10th Class യോഗ്യത മതി, കൂടുതൽ യോഗ്യത വേണ്ട. അപ്പൊ കൂടുതൽ യോഗ്യതയുള്ളവർക്ക് പറ്റൂലേ എന്നൊരു സംശയം ഉണ്ടാവും. അങ്ങനെ സംശയമൊന്നും വേണ്ട, അവർക്കും പറ്റും. ഞാനൊരു മിനിമം ക്വാളിഫിക്കേഷൻ എന്ന രൂപത്തിൽ പറഞ്ഞവരാണ്. കാരണം ഒരുപാട് പേര് മെസ്സേജ് ഇടുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വീട്ടമ്മമാരാണ് തോന്നുന്നത്. ഇങ്ങനെ നമ്മൾ വീഡിയോസൊക്കെ കാണുമ്പോൾ സാർ ഞങ്ങൾക്കും എന്തെങ്കിലും ഇങ്ങനെ ഇതേപോലെ പഠിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എഴുതാൻ പറ്റുമോ, അപ്ലൈ ചെയ്യാൻ പറ്റുമോ? അപ്പം തന്നെ എനിക്ക് മനസ്സിലാവും ഇവർക്ക് ഇങ്ങനെ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ചൊരു ധാരണയില്ലാത്തത് കൊണ്ടാണ് പല ആളുകളും എന്ത് ചെയ്യുന്നത്, എക്സാം എഴുതാത്തത്. അപ്പോൾ നമുക്ക് ആ ഒരു ധാരണ ഉണ്ടാക്കി കൊടുത്ത് പഠിക്കുന്നവർ മുന്നോട്ട് വരട്ടെ അല്ലേ, ജോലി ആഗ്രഹിക്കുന്നവർ മുന്നോട്ട് വരട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഇനി 10th Class യോഗ്യതയായിട്ട് വരുന്ന പ്രധാനപ്പെട്ട 3 PSC നോട്ടിഫിക്കേഷനാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒന്ന് കമ്പനി ബോർഡ് LGS എന്ന് പറയും, ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് VFA, village field assistant എന്നാണ് ഫുൾ ഫോം. അതുപോലെ തന്നെ ബെവ്കോ LDC, ബെവ്കോയിൽ LDC ആയിട്ട് വർക്ക് ചെയ്യുന്ന ജോബ്. ഇതാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതില് VFA എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജോലിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലായിരിക്കും. നിങ്ങൾ വില്ലേജ് ഓഫീസർ എന്ന് കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ അതിന്റെ വില്ലേജ് ഓഫീസർ അസിസ്റ്റൻസ് ചെയ്യുന്ന കുറച്ച് ജോലി സംഭവങ്ങളാണ് അവിടെ വരുന്നത്. അതാണ് VFA എന്ന് പറയുന്നത് കേട്ടോ. ഇതിന്റെ യോഗ്യത കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്, സാലറി സ്കെയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വരാൻ സാധ്യത ഉള്ളതും ഏതാണ്, ഈ മൂന്നെണ്ണമാണ് ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത്, അടുത്ത് തന്നെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം നമുക്കൊരു നവംബർ ഡിസംബറോടുകൂടിയൊക്കെ എന്ത് ചെയ്യാം, നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. ഇതിനകത്ത് ഇപ്പോൾ മൂന്നെണ്ണം വന്നിട്ടുണ്ടല്ലോ സാറേ. എൻ്റെ യോഗ്യത ഞാൻ പറഞ്ഞു. ഒന്നാമത്തെ ഈ VFAക്ക് വേണ്ടത് എന്താണ്, 10th Class യോഗ്യതയാണ്. അതുപോലെ വെക്കോ LDCക്കും വേണ്ടത് 10th Class യോഗ്യതയാണ്. കമ്പനി ബോർഡ് LGS ആണെങ്കിൽ 7ാം ക്ലാസ് യോഗ്യത മതി. 7ാം ക്ലാസ് യോഗ്യത ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, സാർ ഇതിപ്പോ ഏതാണ് പഠിക്കേണ്ടത്, ഏത് പഠിച്ചാലാണ് നമുക്ക് കൂടുതൽ സാധ്യതയുള്ളത്, ഏത് പഠിക്കണം, ഏത് പഠിച്ചു തുടങ്ങണം എന്നൊക്കെയുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നുണ്ട്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇത് VFA അതുപോലെ ഈ പറയുന്ന LDC ആണെങ്കിലും നിയമനങ്ങൾ നോക്കുമ്പോൾ എന്ത് ചെയ്യുന്നില്ല, അത്ര കാര്യപ്പെട്ട നിയമനങ്ങൾ നടക്കുന്നില്ല. എന്നാലും നിയമനങ്ങൾ നടക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ കമ്പനി ബോർഡ് LGS എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല നിയമനങ്ങൾ നടക്കുന്ന, ഒരുപാട് പേരിങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു എക്സാമാണ് കമ്പനി ബോർഡ് LGS എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെയൊക്കെ ലിസ്റ്റുകൾ ഇപ്പോൾ നിലവിലുണ്ട്. അതിൽ തന്നെ കമ്പനി ബോർഡ് LGS നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 3000-ന് മേലെ ആളുകൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, OCയിൽ അഡ്വൈസ് പോയിട്ടുണ്ട് കേട്ടോ. അത് കൂടാതെ നമുക്കറിയാം സപ്ലിമെന്ററി ലിസ്റ്റിലേക്ക് നോക്കുമ്പോൾ റാങ്കിന്റെ ഓരോ റാങ്കിന്റെ പൊസിഷൻ നോക്കിയിട്ട് അവർക്ക് ആ കമ്മ്യൂണിറ്റിക്ക് അനുയോജ്യമായിട്ടുള്ള രൂപത്തിലുള്ള അഡ്വൈസ് പോയിട്ടുണ്ട്. ഇപ്പോൾ OC നമ്മൾ നോക്കുമ്പോൾ, ജനറലായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം 3000-ന് മേലെ എന്ത് ചെയ്തിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട്. അത്രത്തോളം ആളുകൾക്ക് ജോലി സാധ്യതയുള്ള ഒരു എക്സാം ആണ് കമ്പനി ബോർഡ് LGS. അതിന് 7ാം ക്ലാസ് യോഗ്യത ഉണ്ടെങ്കിൽ നമുക്ക് എഴുതാം. അതുപോലെ തന്നെ VFA അത്യാവശ്യം നിയമനങ്ങൾ തീരെ നിയമനങ്ങൾ നടക്കുന്നില്ല എന്നൊന്നും പറയാൻ സാധിക്കില്ല. എന്നാൽ ഇതിന്റെ അത്രയില്ല, കമ്പനി ബോർഡ് LGSന്റെ അത്രയില്ല. ഇത് രണ്ടും അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന സംശയം എന്താണ്, ഏതാണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണല്ലോ. ഏതാണ് പഠിക്കേണ്ടത്, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത്? കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ലൈഫിൽ ഒരുപാട് തിരക്കുകളായിട്ട് മുന്നോട്ട് പോകുന്നവരായിരിക്കും. പ്രത്യേകിച്ച് വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം ജോലിയിൽ, വീട്ടിലുള്ള ജോലി, കുട്ടികളെ നോക്കണം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പലർക്കും ഉള്ളൊരു സംശയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെ പഠിക്കണം, ഇതിന്റെ സിലബസ് എന്താണ്, പിന്നെയുള്ള സംശയം എനിക്കിത് പഠിച്ചെടുക്കാൻ സാധിക്കുമോ, ഞാൻ കേവലം ഒരു സാധാരണയായിട്ടുള്ള ഒരു വീട്ടമ്മയല്ലേ, അല്ലെങ്കിൽ അത്ര ഒരു 10th Class യോഗ്യതയൊക്കെ അല്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകും. അപ്പോൾ ഇവിടെ ഇത് പറയുന്നതിനേക്കാൾ മുമ്പ് ഇതിന്റെ ഒരു സാലറി സംഭവങ്ങൾ കൂടി ഞാൻ നിങ്ങളോട് പറയാം. ഓക്കെ, ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, അത് 2021 നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളതാണ്. അത് എന്താണ്, ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ. ഓരോ ഡിസ്ട്രിക്റ്റിലും നിശ്ചിതമായിട്ടുള്ള വേക്കൻസികൾ ഉണ്ടാവും, ഓരോ ഡിസ്ട്രിക്റ്റിനും റാങ്ക് ലിസ്റ്റുകൾ ഉണ്ടാവും കേട്ടോ. അതാണ് ഇത് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ സാലറി സ്കെയിൽ കൊടുത്തിരിക്കുന്നത് ഇത് നോക്കുമ്പോൾ നിങ്ങൾ ഞെട്ടേണ്ട, ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കേണ്ട. ഇത് പഴയ സാലറി സ്കെയിലാണ് കേട്ടോ. 17,000 സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു പഴയ നോട്ടിഫിക്കേഷൻ ആണല്ലോ. അപ്പോൾ ഇപ്പോൾ ശമ്പള പരിഷ്കരണമൊക്കെ മാറിയപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, വ്യത്യാസമുണ്ട്. ഇത് പഴയ ഇതാണ്, നിങ്ങളിപ്പോൾ അത് നോക്കണ്ട. ഇപ്പോൾ നമുക്ക് പുതുതായിട്ട് വരുമ്പോൾ ഒരു 26K മുതൽ ഒരു 60,000 നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ സ്റ്റാർട്ടിങ് ബേസിക് ആയിട്ട് തന്നെ ഒരു 26K മുതൽ പ്ലസ് പിന്നെ നമുക്കറിയാലോ അതിൻ്റെ ആനുകൂല്യം കാര്യങ്ങളും ഒക്കെ വരുന്ന ഒരു പോസ്റ്റാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇതിനെക്കുറിച്ച് ധാരണയുള്ള ആളുകളുണ്ടാവും, അവർക്ക് വേണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാം. ഇത് അറിയാത്ത, ഇതിനെക്കുറിച്ച് അധികം ധാരണയില്ലാത്ത ആളുകളെ കുറിച്ച് അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്, പറഞ്ഞു കൊടുത്തവർക്ക് മനസ്സിലാക്കണമല്ലോ, അതിനുവേണ്ടി. അപ്പൊ ഇവിടെ ഇത്രയും ഉണ്ട്, ഡിസ്ട്രിക്ട് വൈസ് ആണ് വരുന്നത്. ഇതിന്റെ ഏജ് നോക്ക്, ഏജ് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് ഇത് എഴുതാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഇവിടെ OBCക്കും അതുപോലെ SC ST എന്തുണ്ട്, വയസ്സുള്ളവുണ്ട്. OBCക്ക് 3 വർഷം കൂടി കൂടുതൽ എഴുതാം. ഓക്കെ, അതുപോലെ തന്നെ SC ST ആണെങ്കിൽ 5 വർഷം. അപ്പൊ ഈ വയസ്സിന്റെ മേലിപ്പോൾ 39 OBC, അതേപോലെ തന്നെ എന്താണ് 41 SC STക്ക് എഴുതാം കേട്ടോ, അതിവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതിന്റെ ക്വാളിഫിക്കേഷൻ ഇവിടെ നോക്കിയേ, SSLC ആണ് കണ്ടോ, SSLC ആണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, SSLC യോഗ്യത ഉള്ളവർക്ക് ഇത് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം, എഴുതാവുന്നതാണ്. അപ്പൊ ഒന്നാമത്തത് മനസ്സിലായല്ലോ. ഇനി അടുത്തത് നേരത്തെ പറഞ്ഞ എന്താണ് LDC ആണ് അല്ലെ, ബെക്കോല LDC ആണ് വരുന്നത്. ഇതിന്റെയും സാലറി സ്കെയിലൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് പഴയ സാലറി സ്കെയിലാണ്, അത് മനസ്സിലാക്കുക. ഇതും ഏകദേശം 26K എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇവിടെയും എന്താണ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. അതുപോലെ തന്നെ ഏജ് കൊടുത്തിട്ടുണ്ട് 18-36 ജനറൽ ആയിട്ട്. OBC SC STക്ക് എന്തുണ്ട്, കുറച്ചും കൂടി വയസ്സിളവുണ്ട്. ഇവിടെയും ക്വാളിഫിക്കേഷൻ നോക്കി SSLC ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ, SSLC ആണ് കൊടുത്തിട്ടുള്ളത്. ക്ലിയർ ആണോ? സെറ്റ് ആണോ നിങ്ങൾ? അപ്പോ എന്താ പറയാ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ജോലി വേണം. പ്രത്യേകിച്ചും ഒരു സർക്കാർ ജോലി എന്ന് പറയുമ്പോൾ സാലറി മാത്രമല്ല, സമൂഹത്തിൽ തന്നെ എന്താണ് അല്ലെ, പലപ്പോഴും എവിടെ വർക്ക് ചെയ്യുന്നത് ഗവൺമെന്റ് സർവീസിലാണെന്ന് പറയുമ്പോൾ തന്നെ എന്താണ് നമുക്കുണ്ടാകുന്ന ഒരു എന്താ പറയുക, സ്വയം നമുക്കൊരു അഭിമാനം ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റുള്ളവർക്കിടയിൽ നമുക്കൊരു സ്ഥാനം അല്ലേ, അത് നിങ്ങൾ അനുഭവിച്ചറിഞ്ഞ ആളുകൾക്ക് മാത്രമേ മനസ്സിലായി, ഞാൻ ചുമ്മാ പറയുന്നതല്ല കേട്ടോ.
ഓക്കെ, അതൊരു എന്താണ് പ്രത്യേക ഒരു പവറാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതേപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ എന്താണ് കമ്പനി ബോർഡ് LGS എന്ന് പറയുന്നത്. ഇവിടെ എന്താണ്, ഏതാണ് ഈ പോസ്റ്റ് വരുന്നത്? വേരിയസ് ഗവൺമെന്റ് കേട്ടോ ഓണഡ് ആയിട്ടുള്ള കമ്പനീസ്, കോർപ്പറേഷൻസ്, ബോർഡ്സ്, അതിന്റെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങളിൽ എന്താണ് LGS ആയിട്ട് ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് ആയിട്ടുള്ള ജോലിയാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെയും വരുന്നത് വയസ്സ് വരുന്നത് 18 മുതൽ 36 വരെയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഇത് വരുന്നത് എന്താണ് 7ാം ക്ലാസ് ആണ് കേട്ടോ പറയുന്നുണ്ട്. ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് എന്ത് ചെയ്യാം, ഇത് എഴുതാവുന്നതാണ്, അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നിലവിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉടനെ പ്രതീക്ഷിക്കുന്ന PSCയുടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ അടുത്തൊരു ചോദ്യം, സർ ഇത് മൂന്നും ഏത് പഠിച്ചാലാണ് ബെറ്റർ, ഏതിനു വേണ്ടി പഠിക്കണം എന്നുള്ളതായിരിക്കും നിങ്ങളുടെ സംശയം എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ സിലബസ് എന്താണ്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഞങ്ങൾക്ക് ഒരുപാട് സമയമൊന്നും ചെലവഴിക്കാനില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു സംശയങ്ങളും ഒക്കെ ഉണ്ടാവും. ഇത് അപ്ലൈ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഇൻഫർമേഷൻ കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ AQLORAയുടെ PSCയുടെ ചാനൽ കൂടിയുണ്ട്, അതിൻ്റെ ലിങ്ക് കൂടി താഴെ കൊടുത്തേക്കാം. നിങ്ങൾ അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകളും സംഭവങ്ങളും അതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ള ഇൻഫർമേഷൻസും PSCയുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസും ഒക്കെ ആ ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഏതാണ് നിങ്ങൾ ഏതിനു വേണ്ടിയാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇത് മൂന്നിനും വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. കാരണം ഇതിൻ്റെ മൂന്നിൻ്റെയും സിലബസ് ഏകദേശം സെയിമാണ്, പക്ഷേ ചിലപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കായിട്ട് സിലബസിൽ എന്ത് ചെയ്തേക്കാം, അഡീഷണൽ ആയിട്ട് ചിലതിൽ കൂടി വന്നേക്കാം, കയറി വന്നേക്കാം. അപ്പോൾ ആ ഒരു സ്പെഷ്യൽ ടോപ്പിക് എന്ത് ചെയ്താൽ മതി, അവിടെ പഠിച്ചാൽ മതി. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കമ്പനി ബോർഡ് LGSന് സ്പെഷ്യൽ ആയിട്ടൊരു ടോപ്പിക് ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ബെവ്കോ LGSന് സ്പെഷ്യൽ ആയിട്ട് ടോപ്പിക് ഉണ്ടാകുന്ന വിചാരിക്കുക. അപ്പോൾ നമ്മൾ പഠിച്ചതും പ്ലസ് അതിനോടൊപ്പം ആ സ്പെഷ്യൽ ടോപ്പിക് കൂടി നമ്മൾ എന്ത് ചെയ്താൽ മതി, കവർ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഈ മൂന്നൊരു എക്സാമിന് വേണ്ടിയും എന്ത് ചെയ്യുക, ശ്രമിക്കുക. കാരണം ഇതിൻ്റെ ഏകദേശം സിലബസുകൾ സെയിം ആണ്, സ്പെഷ്യൽ ടോപ്പിക് ഒഴിച്ച് കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. അങ്ങനെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള ഒരു ഗുണം, അതായത് നിങ്ങൾക്കിപ്പോൾ VFAയിൽ പറ്റിയില്ല, അടുത്ത് തന്നെ കമ്പനി ബോർഡ് LGSന്റെ വരുമ്പോൾ അപ്പോൾ നിങ്ങൾ പഠിച്ച സംഭവം തന്നെ ആകുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഒന്നും കൂടി റിവിഷൻ ചെയ്താൽ മതി അല്ലേ? അല്ലെങ്കിൽ LDSന്റെ അടുത്ത എക്സാം വരുമ്പോൾ ഒന്നുകൂടി റിവിഷൻ ചെയ്താൽ മതി. ഇനി അതുമല്ലെങ്കിൽ ഈ 10th ലെവലിന്റെ ഇനിയും എക്സാമുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലാവണ്ട, പല പല ഡിപ്പാർട്ട്മെന്റുകളിൽ. അപ്പോൾ അവിടെ ഒക്കെ നമുക്ക് ഈ പഠിച്ച വിഷയങ്ങളാകട്ടെ ടോപ്പിക്കുകളാകട്ടെ സെയിം ആകും. ഞാൻ നേരത്തെ പറഞ്ഞു സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കേട്ടോ, അത് മാത്രം നമ്മൾ അഡീഷണൽ ആയിട്ട് എന്ത് ചെയ്താൽ മതി, പഠിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, കാരണം ഏതെങ്കിലും ഒരെണ്ണം മാത്രം ഫോക്കസ് ചെയ്തതിനകത്ത് വന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഒരു നിരാശ വരും. അങ്ങനെ നിരാശപ്പെടേണ്ട, കാരണം മൂന്നിനും വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യാം, ഫോക്കസ് ചെയ്യുക, മൂന്നിനു വേണ്ടിയും പഠിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതിന്റെ കൃത്യമായിട്ടുള്ള സിലബസ്, പഴയ സിലബസിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ട് എങ്കിൽ ആ ഒരു ഇൻഫർമേഷൻ കൂടി നിങ്ങളോട് പറയുന്നതായിരിക്കും.
എന്തൊക്കെ സംഭവങ്ങളിലാണ് ഡീറ്റെയിൽസ് ഉള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ തന്നെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ടൈം ഏതാണെന്ന് നിങ്ങൾക്കറിയാലോ അല്ലേ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു വീട്ടമ്മയാണ് എങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങൾ കുറച്ച് ഫ്രീ കിട്ടുന്ന സമയം ഏതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി ആ ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാൻ തയ്യാറാക്കുക. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊന്ന് ഹാർഡ് വർക്ക് ചെയ്യണം. ഒരു സ്വപ്നം, ഒരു ആഗ്രഹം നമുക്കുണ്ട് എങ്കിൽ, അത് ആത്മാർത്ഥമാണ് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം. എനിക്ക് സ്വപ്നം ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് വെറുതെ നമ്മൾ അധ്വാനിക്കാതിരുന്നാൽ അത് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കില്ല. ആ ആഗ്രഹത്തോടെ നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകണം. ചിലപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ ആളുകൾ ഉണ്ടാകും, ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാകില്ല. ഉണ്ടായാലും ഇല്ലെങ്കിൽ പോലും നമുക്ക് നമ്മളോടൊരു റെസ്പെക്റ്റ് ഉണ്ട് അല്ലേ? എൻ്റെ ഒരു ആഗ്രഹം ഇതാണ്, എൻ്റെ ഒരു ഡ്രീം ഇതാണ് എങ്കിൽ എത്ര സ്ട്രഗിൾ ആണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നേരത്തെ തന്നെ തുടങ്ങണം, നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങേണ്ടതുണ്ട്. ചില ആളുകൾ വിചാരിക്കും നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ലല്ലോ അപ്പം മുതൽ തുടങ്ങിയാൽ പോരെ. ചിലർ വിചാരിക്കും ഹോൾ ടിക്കറ്റ് വന്നിട്ട് തുടങ്ങിയാൽ പോരെ. പോരാ, ഇതൊരു മത്സര പരീക്ഷയാണ്, നമ്മുടെ ഒരു സ്വപ്നത്തിന്റെ പിന്നാലെയാണ്. അപ്പൊ എത്രയും നേരത്തെ നമുക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അത്രയും നല്ലത്. കാരണം 24 മണിക്കൂർ നമുക്ക് ഇതിന്റെ പിന്നാലെ ഇരിക്കാനുള്ള സമയം ഉണ്ടാകില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട നേരത്തെ പറഞ്ഞതുപോലെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകട്ടെ, ക്ലാസ്സുകളാകട്ടെ, അതിന്റെ ഡീറ്റെയിൽസുകളാകട്ടെ പറയുന്ന നമ്മുടെ ഈ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, താല്പര്യമുള്ള ആളുകൾ ജോയിൻ ചെയ്യുക കേട്ടോ. നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്കൊരു പൊസിഷൻ ആഗ്രഹിക്കുന്നവരാണ്, സ്വപ്നം കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം അതിനകത്ത്. അപ്പോൾ അതിൻ്റെ ഇൻഫർമേഷൻസും കാര്യങ്ങളും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ AQLORAയുടെ PSC channel കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. അവിടെ നമ്മൾ ഇതിൻ്റെ ഒരു സിലബസ് അല്ലെങ്കിൽ എക്സാമിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ എക്സാം ചോദ്യങ്ങൾ വരുന്നത്, എങ്ങനെയാണ് ഒരു പ്രിപ്പറേഷൻ നടത്തേണ്ടത്, ആ രൂപത്തിലുള്ള ഒരു വീട്ടമ്മയാണെങ്കിൽ എങ്ങനെ ഒരു പ്രത്യേകമായിട്ടുള്ള ടൈം ടേബിൾ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അതിലൂടെ ആയിരിക്കും ചർച്ച നടത്തുന്നത്. അപ്പോൾ എന്ത് ചെയ്താ, ഇതാണ് കാരണം പല കുട്ടികളും ചോദിച്ചു, സാർ 10th Class യോഗ്യതയുടെ ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ ഏതൊക്കെയാണ്, പ്രതീക്ഷിക്കാവുന്ന നോട്ടിഫിക്കേഷൻ ഏതാണ്, ഇതാണ് സംഭവങ്ങൾ എന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരും. നമുക്കൊന്നും അറിഞ്ഞുകൂടാ എന്ന് കരുതി നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരില്ല, പ്രയാസപ്പെടേണ്ടി വരില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, പലർക്കും അറിയാത്തതിൻ്റെ പേരിൽ ഒരുപാട് അവസരങ്ങൾ പോയിട്ടുണ്ട്. അത് പലരുടെയും അനുഭവങ്ങൾ പറയുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര വിഷമം തോന്നും. കാരണം അവർക്ക് കഴിവില്ലാത്തത് കൊണ്ടോ സ്കില്ലില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല, പക്ഷെ പല കാര്യങ്ങൾക്കും ഒന്ന് ഗൈഡ് ചെയ്യണമല്ലോ, ഒന്ന് പറഞ്ഞു കൊടുക്കണമല്ലോ. അതിന് ആളില്ലാതെ വരുമ്പോൾ പല അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നുള്ള വിഷമം പറയാറുണ്ട്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡൗട്ട് ചോദിക്കാം. അറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.